മോളെ, നീ അങ്ങ് സഹിക്ക്, ക്ഷമിക്ക്. മോനിങ്ങനാ, കുറച്ച് ദേഷ്യം കൂടുതലാണ്. കല്യാണം കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. പെണ്ണുങ്ങളായ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? ഞങ്ങളും എന്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്താ ജീവിച്ചത്. ഭർത്താവായ എങ്ങനാ, രണ്ടടിയൊക്കെ കൊള്ളും. അതൊക്കെ ജീവിതത്തിൽ എല്ലാം ഉള്ളതല്ലേ. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വടക്ക് നോക്കി യന്ത്രം സിനിമ കണ്ടിട്ടുണ്ടോ? അതിലെ തളത്തിൽ ദിനേശിനെ ഓർമ്മയുണ്ടോ? തീർച്ചയായും മലയാളികൾ മറക്കാത്തൊരു കഥാപാത്രവും സിനിമയാണ് വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമ. പക്ഷേ അതേ സാഹചര്യം തന്നെ നമ്മൾക്കൊരു ജീവിതത്തിലോട്ട് കൊണ്ടുവരാം. അതേ തളത്തിൽ ദിനേശൻ തന്നെ ഒരു പെണ്ണിൻ്റെ ഹസ്ബൻഡായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. സങ്കല്പിക്കുക എന്നല്ല, ഒരുപാട് തളത്തിൽ ദിനേശന്മാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ ഈ ഇപ്പോഴത്തെ ന്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലുള്ള ഉത്തരമാരും വിസ്മയമാരും വിഭഞ്ചികമാരും അതുല്യമാരും ഒന്നും കാണത്തില്ല. ഇപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നു. ഈ തളത്തിൽ ദിനേശന്മാരെന്ന് പറയുന്നത് അതൊരു സൈക്കോ ആണെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല, കൂടാതെ കൂടെ ജീവിക്കുന്നവർക്കും അറിയത്തില്ല. കാരണം അവർക്കൊരു സ്വഭാവമുണ്ട്, ഭയങ്കര സ്നേഹമായിരിക്കും, സ്നേഹം അങ്ങ് കവിഞ്ഞൊഴുകുമായിരിക്കും. പക്ഷെ എന്താണ്, അവർക്ക് യഥാർത്ഥത്തിൽ സംശയരോഗമാവാം. ഇതിനകത്ത് സംശയരോഗം എന്നുള്ള ഒരു കാര്യം മാത്രമേ ആ സിനിമയിൽ കാണിക്കുന്നുള്ളൂ. അല്ലാതെ പല പല സൈഡ് എഫക്ട്സ് ഇതിൻ്റേതായിട്ടുള്ള ഒരുപാട് പല ഓരോരുത്തർക്കും ഒരു രീതി ആവണമെന്നില്ലല്ലോ, പലർക്കും പല രീതിക്കായിരിക്കും. പക്ഷെ അവർ അവരുടെ സൈഡ് എപ്പോഴും സേഫാക്കി വെക്കും എന്നുള്ളതാണ് അതിനകത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്ന കാര്യം. പലർക്കും ഈ റിലേഷൻഷിപ്പ് toxic ആണെന്ന് ആദ്യമൊന്നും മനസ്സിലാവത്തില്ല. അവരത് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയി കഴിയുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴായിരിക്കും അവർക്കൊട്ടും സഹിക്കാൻ പറ്റാതെ കുറേ സിറ്റുവേഷൻസ് അവർ കാണുന്നതും ആ ടോക്സിസിറ്റിയുടെ അളവ് കൂടിക്കൂടി വരുന്നതും. പക്ഷെ അപ്പോഴത്തേനും നമ്മുടെ സമൂഹത്തിൻ്റെ കണ്ണിൽ അവർ വിവാഹം കഴിഞ്ഞവരായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുള്ളവരായിരിക്കും, വലിയ നല്ല രീതിയിൽ കുടുംബം നടത്തുന്നവരാന്ന് പുറമേ ആ ഒരു ലുക്ക് കണ്ട് സമൂഹം അങ്ങ് തീരുമാനിക്കും. അതിൽ നിന്ന് ആ ഒരു ക്ലീൻ ഇമേജിൽ നിന്ന് പുറത്തു വരാനായിട്ട് പലപ്പോഴും ഈ പെൺകുട്ടികൾക്ക് പറ്റാറില്ല. അതാണ് ഈ മെയിൻ റീസൺ പലരും ഈ എന്താണ് ഈ ടോക്സിസിറ്റിയിൽ തന്നെ ഈ ജീവിതം കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒന്നാമത്തെ കാരണം. നമ്മൾ തന്നെ ഈ പല പേരുകളും കേൾക്കുമ്പോഴും പല അവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് കൂടുതലും വിദ്യാഭ്യാസമുള്ള പിള്ളേർ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ പറയും, എന്തുകൊണ്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്രയും വിദ്യാഭ്യാസവും കഴിവും ഒക്കെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇവനെ സഹിച്ചു നിന്നു, എന്തുകൊണ്ടാണ് അത് ഈ ജീവിതത്തിൽ തുടരേണ്ടി വന്നു, അങ്ങ് മാറി ചിന്തിച്ചുകൂടായിരുന്നോ? ഈ പറയുന്നവർ തന്നെ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവരങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അവരിപ്പം ആ അവരില്ല, അവർ അവരൊരു അവരുടെ മരണം കൊണ്ടാണ് അവർ പിന്നെയും അവരനുഭവിച്ച കഥകളൊക്കെ ആൾക്കാർ അറിയുന്നതും അതിനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതും. നേരെ മറിച്ച് ഈ പറഞ്ഞവരൊക്കെ ഡിവോഴ്സ്ഡ് ആയിരുന്നു എങ്കിൽ ഒരിക്കലും ആൾക്കാർ ആൾക്കാരെന്ത് ചെയ്യത്തില്ല, നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ ചിലരെങ്കിലും അവരെ കുറ്റപ്പെടുത്തും.
അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എതിരെ നിൽക്കുന്ന വ്യക്തി, അവരുടെ എന്ന് വെച്ചാൽ അവരുടെ പാർട്ട്ണർ, അത് പെണ്ണാവാം ആണാവാം, അത് ഓരോരുത്തരുടെ ഇതിലനുസരിച്ചിരിക്കും. ടോക്സിസിറ്റി ഉള്ളത് ആണിന് മാത്രമല്ല കേട്ടോ, അപ്പം ചില പെൺകുട്ടികളുടെ കേസിലും ഇതേ തന്നെ അവസ്ഥയാണ്. പക്ഷേ ഈ പാർട്ട്ണറിലേക്ക് വരുമ്പം പുറമേ അവർ എല്ലാവർക്കും മാതൃകാ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മാതൃകാ ഭാര്യമാരോ ആയിരിക്കും. പഴി കേൾക്കേണ്ടി വരുന്നത് മറ്റുള്ളവർക്കും ആയിരിക്കും. നമ്മൾ വടക്ക് നോക്കി സിനിമ യന്ത്ര സിനിമ തന്നെ എടുത്താൽ തന്നെ നമുക്കറിയാം ആ സിനിമ എങ്ങനെ എങ്ങനെയാണത് അതിൻ്റെ ആ ജേണി അത് പറഞ്ഞു പോകുന്നതെന്ന്. അതായത് ആ ഹസ്ബൻഡ് എത്രമാത്രം ടോക്സിക്കാണ്, പക്ഷെ വൈഫിനോട് സ്നേഹമുള്ളതുമായിട്ടാണ് വൈഫിന് തോന്നുന്നത്. അപ്പോൾ വൈഫിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇയാളെന്ന് തള്ളി പറയാനും പറ്റത്തില്ല, എന്നാൽ വേണ്ടെന്ന് വെക്കാനും പറ്റത്തില്ല, വേണമെന്ന് വെക്കാനും പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് ആ കഥാപാത്രം കടന്നു പോകുന്നത്. അതിൻ്റെ ക്ലൈമാക്സിലും അങ്ങനെ തന്നെ കാണിക്കുന്നത്. അത് ആ ജേർണി അവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുകയാണ്, പക്ഷെ അയാളുടെ സ്വഭാവം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. കണ്ടിന്യൂ ചെയ്തു പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നെങ്കിൽ അത് നമുക്ക് പാർട്ട്ണറോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, അവർ നമ്മളെ അങ്ങനെ വിശ്വസിപ്പിക്കുന്നത് കൊണ്ടും ആയിരിക്കും. രണ്ടാമത്തെ കാര്യം ഇതുപോലെ സമൂഹത്തിലുള്ള ഇമേജ്. തീർച്ചയായും നമ്മൾ എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ ഇത് പറഞ്ഞാലും ഒരു ഡിവോഴ്സായ പെൺകുട്ടികളെ കാണുന്നത് ആ അവരുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതി കൂടെ തന്നെയായിരിക്കും സമൂഹത്തിലെ പല വ്യക്തികളും കാണുന്നത്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള പല സിറ്റുവേഷൻസും ആ കുട്ടി ഫേസ് ചെയ്യുന്നത് കൊണ്ടും ആയിരിക്കും. പിന്നെ ഉള്ളത് കുട്ടികളെ ഓർത്തിട്ടായിരിക്കും, പിന്നെ ഫിനാൻഷ്യലുമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങളും കൊണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട്, പിന്നെ ഫാമിലി ആയിട്ടുള്ള ഫാമിലി സപ്പോർട്ട്, അപ്പോൾ അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട് ഈ ജേർണി അവർ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട്. പലപ്പോഴും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നൊരു കാര്യമാണ്, ഓക്കെ നമ്മുടെ പാർട്ട്ണർ അങ്ങനാണെങ്കിലും നമ്മുടെ പാർട്ട്ണറിൻ്റെ ഫാമിലി അവരിൽ നിന്ന് കേൾക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് അവൻ അങ്ങനാണ്, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, മോള് വന്നിട്ട് വേണം അത് മാറ്റാനായിട്ട്, അവന് കുറച്ച് ദേഷ്യം കൂടുതലാണ്, അവന് അതിനൊക്കെ മടിയാണ്, അവൻ അങ്ങനൊന്നും ചെയ്ത് ശീലിച്ചിട്ടില്ല. അതായത് ഒരു പെൺകുട്ടി, ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി മുപ്പത് വയസ്സുള്ള ആളെ കല്യാണം കഴിച്ചാൽ അവരുടെ വീട്ടിൽ ചെന്ന് കയറുന്ന വീട്ടിലെ ആ കുടുംബം അവർ കാണുന്നതെന്ന് വെച്ചാൽ മകനെ രണ്ട് വയസ്സുള്ള കുട്ടിയായിട്ടും ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്തൊരു കുട്ടിയായിട്ടും ചെന്ന് കയറുന്ന ആ പെണ്ണ് അല്ലെങ്കിൽ ആ വൈഫിനെ ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള എല്ലാം ചെയ്ത് പക്വത വന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് കാണുന്നത്. പലപ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇനി ചിലവരുണ്ട് അവർ toxic ആണെന്നുള്ള കാര്യം പോലും ചില പാർട്ട്ണർക്ക് അറിയത്തില്ല എന്നുള്ളത്. എക്സാമ്പിൾ, കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയെ തന്നെ എടുക്കാം. അയാൾ പുറത്തെന്ത് മാന്യതയോടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തി ജീവിതത്തിൽ വരുമ്പം ആ അയാളുടെ വൈഫിനെ തന്നെ അല്ലെങ്കിൽ ആ കുടുംബത്തെ തന്നെ വിശ്വസിപ്പിക്കുകയാണ്, പല ആക്ടുകൾ കൊണ്ടും വിശ്വസിപ്പിക്കുകയാണ് അയാൾ പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. പിന്നെ എത്രയോ ലേറ്റ് ആയിട്ടാണ് ആ കുടുംബത്തിനും അല്ലെങ്കിൽ ആളുടെ പാർട്ട്ണർക്കൊക്കെ ഇത് toxic ആണെന്ന് മനസ്സിലാവുന്ന ഒരു എക്സ്ട്രീം പോയിന്റ് വരുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി എടുക്കാന്ന് തന്നെ ഒരു ഒരു വലിയ ഒരു ജേർണി തന്നെ വേണം. ഇവരിങ്ങനെ toxic ആണ്, അതിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫസ്റ്റ് നമ്മൾ കല്യാണം കഴിക്കുന്ന ആ സമയത്ത് തുടങ്ങുന്ന ആ ഒരു സ്നേഹം അത് വെറുതെയാണ് എന്നൊക്കെയുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഈ സിനിമയിലെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മുടെ ആൾക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ സിനിമയും സിനിമയിലെ കഥാപാത്രങ്ങളും കൊണ്ട് തന്നെയാണ്. എക്സാമ്പിൾ നമ്മൾ പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇറങ്ങിയ ഏറ്റവും ഹിറ്റായ സിനിമയാണ് ഉയരെ. ഉയരേക്കകത്ത് ഗോവിന്ദിനെ എല്ലാവർക്കും അറിയാം. ആസിഫ് അലി അവതരിപ്പിച്ച ആ കഥാപാത്രം. ഒരുപാട് ഗോവിന്ദന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നാണ് നമുക്കിപ്പോഴും ഉള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇവരെ പോലുള്ള എന്താ പറയുക വിഭജികമാരും വിസ്മയമാരും ഉത്തരമാരും അതുല്യമാരും ഒന്നും ഉണ്ടാവത്തില്ല. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഈ ഇവരെ പോലുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇതുപോലുള്ള പെൺകുട്ടികളുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണത്തിനോട് കല്യാണത്തിനോട് വലിയ താല്പര്യമില്ലാത്ത തന്നെ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ നമ്മൾ നമ്മുടെ തൊട്ടയലത്ത് വർക്കത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ അനിയത്തിമാരെ അല്ലെങ്കിൽ നമ്മുടെ ഏജിലുള്ളവരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അവർക്കാർക്കും മാരേജിനോട് വലിയ താല്പര്യമില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഇപ്പോൾ ഉള്ള നമ്മുടെ സമാധാനം, എന്തിനു നമ്മൾ വേറൊരു ലൈഫിലോട്ട് ചെന്നിട്ട് അതെടുത്ത് കളയുന്നു എന്നുള്ളത്. അല്ലാതെ ഈ എല്ലാവരും പറയുന്ന കൂട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതായത് നമ്മുടെ മുതിർന്നവർ നമ്മളോട് പറയുന്ന കാര്യമുണ്ട്, എന്ത് വന്നാലും അഡ്ജസ്റ്റ് ചെയ്യണം. അത് എന്തിനൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? ശരിക്കും പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമുണ്ട്. എന്തെങ്കിലും നമുക്ക് ഫിനാൻഷ്യലായിട്ട് ടൈറ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അത് പരസ്പര ധാരണയാണ്. നമുക്ക് സ്നേഹമുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്ന പാർട്ട്ണറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിനാൻഷ്യൽ കാര്യങ്ങളൊന്നും അവിടെ നോക്കത്തില്ല, തീർച്ചയായും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യും, അതങ്ങനെ പോകുന്ന ഒരിതുണ്ട്. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അത് നമ്മൾ ബേസിക്കലി സ്നേഹവും പരസ്പര വിശ്വാസവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലുള്ള ക്യാഷിൻ്റെ കാര്യം അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലംസ് അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ വേറെ അവരുടെ toxic റിലേഷൻ എന്ത് ആർക്കും അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുമില്ല. പല ആൾക്കാരും പല രീതിയിലാണ് toxic. അതായത് ഗ്രേഡ് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ വടക്ക് നോക്കി യന്ത്രത്തിലെ ദിനേശനല്ല ഉയരയിലെ ഗോവിന്ദ്, അതുപോലെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലെ സുരാജ് വെഞ്ഞാറമ്മൂട് അവതരിപ്പിച്ച കഥാപാത്രം, ഇത് മൂന്നും പല വ്യത്യസ്ത സ്വഭാവങ്ങളാണ്. ആ അങ്ങനെ പലതരത്തിലുള്ള സ്വഭാവങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. കാരണം അവർ പുറമേ ഒന്നും ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല, ബാക്കി ഒരാളോട് മാത്രമായിരിക്കും അവർ ഇത്രയും ടോക്സിക്കായിട്ട് മാറുന്നതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു പോകുന്നത്. സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് തന്നെ വലിയൊരു കഷ്ടം നിറഞ്ഞ കാര്യം തന്നെ. ഇനി അടുത്തതായിട്ട് വന്നൊരു മൂവിയാണ് ജയ ജയ ഹേ മൂവി. നമുക്ക് എല്ലാവർക്കും അറിയാം, അതിനകത്ത് ജയ എന്ന കഥാപാത്രം അവർ പ്രതികരിക്കുന്ന കഥാപാത്രമാണ് അതിനകത്ത് കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുപോലെ പ്രതികരിച്ചാൽ എത്ര പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യും? ഒരിക്കലും ആരും സപ്പോർട്ട് ചെയ്തില്ല. ആ സിനിമയിൽ അവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ അല്ലെങ്കിൽ ആൾ അടിച്ചപ്പം തിരിച്ച് അടിച്ചത് അത് എത്രയോ കഴിഞ്ഞാണ് എന്ന് ഓർക്കണം. ഫസ്റ്റ് എന്താണ്, ആൾ അടിച്ചു, പിന്നെ കൊണ്ടുവന്ന് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു, വീണ്ടും അടിക്കുന്നു, വീണ്ടും അതുപോലെ ചെയ്യുന്നു. പക്ഷേ ജനറേഷൻ മാറിയതോടുകൊണ്ട് തന്നെ ആ ഒരു ടോക്സിസിറ്റി അനുഭവിക്കാനായിട്ട് അവർ നിന്നില്ല എന്നുള്ളതും അതിൽ സമൂഹം ഒരുപാട് ഏറ്റെടുത്ത സിനിമയാണ് ജയ ജയ ഹേ മൂവി എന്ന് പറയുന്നത്. നമ്മൾ ആ കഥാപാത്രത്തെ സപ്പോർട്ട് ചെയ്തത് തൊട്ട് എത്ര പേര് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും? വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഈവൻ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും നമുക്ക് ആ സമയത്ത് സപ്പോർട്ടിനായിട്ട് കാണത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോക്സിസിറ്റി അനുഭവിക്കുന്ന പല പെൺകുട്ടികളുടെയും മാനസികാവസ്ഥ ഭയങ്കര മോശമായിരിക്കും. അവർക്ക് എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്താണ്, എങ്ങനെയാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ഭയങ്കര കൺഫ്യൂഷൻ തന്നെ ആയിരിക്കും. ഞാൻ ചെയ്യുന്നതാണോ ശരി, അവർ ചെയ്യുന്നതാണോ ശരി, ഇനി എൻ്റെ ഭാഗത്താണോ തെറ്റ്, അങ്ങനെ പല പല പ്രശ്നങ്ങളായിരിക്കും അവർക്കുണ്ടാവുക. അതിൽ നിന്ന് അവർക്ക് കമ്മ്യൂണിക്കേറ്റ്, മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ മാനസിക നില തന്നെ ഒന്ന് സ്റ്റേബിളായിട്ട് വരണമെങ്കിൽ അതിന് ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇതൊന്നും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ പോയിന്റ്. സെക്കൻഡായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആ റിലേഷൻ നിലനിർത്താൻ ഈ പറഞ്ഞ പെൺകുട്ടികൾ ഒരുപാട് ശ്രമിക്കും. പലതും അഡ്ജസ്റ്റ് ചെയ്യും, പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും, എന്നിട്ടും പറ്റത്തില്ല. കുറച്ചൊക്കെ പ്രോബ്ലംസ് ആരുടെ ഇടയിലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ വ്യക്തി, അതായത് അത് കേൾക്കുന്ന വ്യക്തി സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ ഒപ്പോസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണും. അതല്ല സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഒരു ധൈര്യം കിട്ടും. അപ്പം എപ്പോഴും നമുക്കൊരാൾ നമ്മളെ ഒരാൾ കേൾക്കുക, ആ കേൾക്കുന്ന വ്യക്തികൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത് ഡിപ്പെൻസ് ആണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഓരോന്നും വരുന്നത്. അപ്പം ആ മാനസിക നിലയിൽ നിന്ന് തന്നെ ആ ആ പെൺകുട്ടി, അതായത് ഈ അനുഭവിക്കുന്ന പെൺകുട്ടി ഒന്ന് റിക്കവർ ആവാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും. ആ സമയത്തിനകത്ത് തന്നെയാണ് ഈ കോൺട്രവേഴ്സീസ് എല്ലാം നടക്കുന്നത്. അതായത് ഫാമിലീസ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, നാട്ടുകാരോടുള്ള ബോധിപ്പിക്കൽ, അല്ലെങ്കിൽ ബന്ധുക്കളോടുള്ള ബോധിപ്പിക്കൽ, ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ അപ്പം തീർച്ചയായും അവൾ മാനസികമായിട്ട് വീക്ക് ആയതുകൊണ്ട് തന്നെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ അല്ലായിരിക്കും. അപ്പോൾ അത് വെച്ചായിരിക്കും പലരും ഈ പെൺകുട്ടിയെ ജഡ്ജ് ചെയ്യുന്നത് തന്നെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് മൂവിയാണ് how old are you. നമ്മുടെ മഞ്ജു വാര്യരുടെ തിരിച്ചുവരവ് കാണിച്ച മൂവി തന്നെയാണ് how old are you. അതിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ who decides the expiry date of a woman's desire? ആരാണ് പെണ്ണുങ്ങളുടെ ആഗ്രഹത്തിന് എക്സ്പയറി ഡേറ്റ് തീരുമാനിക്കുന്നതെന്നുള്ളത്? അതിൻ്റെ ഉത്തരം പെണ്ണുങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ ടോക്സിസിറ്റി അനുഭവിച്ച് ശരിയാണ്, നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കുറച്ച് സമയം വേണമെങ്കിലും നമ്മളത് നമ്മൾ തന്നെ റിക്കവർ ചെയ്യണം. ഈ അനുഭവിക്കുന്ന ആൾക്ക് മാത്രമേ അതിൻ്റെ തീവ്രത അറിയാൻ പറ്റത്തുള്ളൂ. ബാക്കി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പം ആരെങ്കിലും ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ കേൾക്കുന്നവരോട്, അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, തീർച്ചയായും നമ്മൾ അതൊരു വലിയ ഒരു വലിയൊരു ജേർണി തന്നെയാണ് അതിൽ നിന്ന് പുറത്ത് വരാനായിട്ട്. കാരണം അത് ആ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ മറന്നെടുക്കുക, അതിൻ്റെ ആ തീവ്രത മറന്നെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തന്നെ വേണം നമ്മളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. നമുക്കല്ലാതെ വേറെ ആർക്കും തന്നെ നമ്മളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. ബാക്കി ആരും എന്തും പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ വേണം നമ്മളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. ഒരിക്കലും ടോക്സിസിറ്റി സഹിച്ച് ഒരു ജീവിതത്തിൽ നിൽക്കരുത്. നിന്ന് ഞാൻ ഈ പറഞ്ഞ കേൾക്കുന്ന ആരെങ്കിലും കേൾക്കുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഈ പറഞ്ഞ സിനിമകളെല്ലാം അല്ലെങ്കിൽ അതിൻ്റെ കഥാപാത്രങ്ങളെല്ലാം അനുഭവിച്ചവരെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ ആയിരിക്കും. പക്ഷേ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ കുറച്ച് അകലത്തെ വീട്ടിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി, കല്യാണം കഴിഞ്ഞ പെൺകുട്ടി ഒരു നാല് ദിവസം അടുപ്പിച്ച് വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളും അതിൻ്റെ പുറകെ പോകത്തില്ലേ? അതിൻ്റെ പുറകെ പോയിട്ട് ആ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് ഇത്ര ദിവസം എന്നൊക്കെ ചോദിച്ച് നമ്മൾ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് പിന്നെ നമ്മൾ തന്നെ ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ആക്കി എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കുന്നവരായിരിക്കും നമ്മളീ പലരും. അങ്ങനെ പല സിറ്റുവേഷൻസും ഉണ്ടല്ലേ. അപ്പം നമുക്ക് സമൂഹത്തിനെ ഒന്നും തിരുത്താൻ പറ്റത്തില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്യേണ്ടവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.